ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോളേ ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എറണാകുളത്ത് മട്ടാഞ്ചേരിയിൽ നമ്മുടെ ഭ്രാന്തൻ കുരിയച്ചന്റെ പള്ളിയെ പറ്റി. അപ്പോൾ അത് എല്ലാവരും കണ്ടിട്ടുള്ളതല്ലേ. അപ്പം അതേ സെയിം ഭ്രാന്തൻ കുരിയച്ചന്റെ ഒരു പള്ളി നമ്മുടെ ആലപ്പുഴയിലുണ്ട്, ആലപ്പുഴ തത്തമ്പള്ളിയിൽ. അപ്പോൾ വീഡിയോ ഫുള്ള് കാണണേ കേട്ടോ.
അപ്പോൾ ഈ കാണുന്നതാണ് ആലപ്പുഴ തത്തമ്പള്ളിയിലുള്ള ഭ്രാന്തൻ കുരിയച്ചന്റെ കുരിശടി. വഴിയിൽ സ്ഥാപിക്കപ്പെട്ട കുരിശ് എന്ന് പറയുന്നതിനായി പോർച്ചുഗീസുകാർ ഉപയോഗിച്ചിരുന്ന പദമാണ് പാന്തേ ക്രോസേ. അത് കാലക്രമേണ പറഞ്ഞ് പറഞ്ഞ് ഭ്രാന്തൻ കുരിയച്ചനായതാണ്. ജാതി മതഭേദമന്യേ നിരവധി പേരാണ് ഭ്രാന്തൻ കുരിയച്ചനെ സന്ദർശിക്കുന്നത്. എല്ലാ മതസ്ഥരും വളരെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ വാങ്ങിപ്പോകുന്നു. കാണാതെ പോയതും മോഷണം പോയതുമായ വസ്തുക്കൾ തിരിച്ചു കിട്ടാൻ പ്രാർത്ഥിച്ചാൽ അത് തിരിച്ചു കിട്ടുകയും ശത്രുക്കളുടെ നാശത്തിനും മറ്റെന്ത് കാര്യസാധ്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചാൽ സാധിച്ചു കിട്ടുകയും ചെയ്യുന്ന ഒരു പവർഫുൾ സ്ഥലം കൂടിയാണിത്. പ്രാർത്ഥിച്ച് കാര്യങ്ങൾ സാധിച്ചു കിട്ടിയവർ ഇനി പ്രാർത്ഥിക്കാൻ വരുന്നവർക്കായി നേർച്ച സാധനങ്ങൾ കൊടുക്കാമെന്ന് നേരുന്നു. അതിനായി നേർച്ച വസ്തുക്കളായ ആഹാര സാധനങ്ങൾ ഇതിനകത്ത് വയ്ക്കാം. ഈ കാണുന്ന ലഡു ആ കാണുന്ന ചേച്ചി അവരുടെ പ്രാർത്ഥന സാധിച്ചു കിട്ടിയതിനെ നേർച്ചയായി എനിക്ക് തന്നതാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയിലുള്ള ആലപ്പുഴ തത്തമ്പള്ളി സെൻറ്റ് മൈക്കിൾസ് ചർച്ചിന്റെ കിഴക്കേ കുരിശടിയാണ് ഈ പാന്തൻ കുരിയച്ചന്റെ കുരിശടി. ആഴ്ചയിൽ വെള്ളിയാഴ്ച ദിവസമാണ് പാന്തൻ കുരിയച്ചന്റെ കുരിശടിയിൽ തിരക്ക് കൂടുതൽ. പാതിരാത്രി വരെ ഇതേപോലെ തിരക്കായിരിക്കും. ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് വരെ ഭക്തസമൂഹങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടുന്നു, പ്രാർത്ഥനയിൽ പങ്കാളികളുമാകുന്നു. നാനാജാതി മതസ്ഥർ ഒരുമിച്ച് കൂടി തങ്ങളുടെ ആവശ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥിച്ച കാര്യം സാധിച്ചു കിട്ടിയിട്ട് മറ്റു ഭക്തർക്ക് നേർച്ച സാധനം കൊടുക്കുന്ന ഒരു ചേച്ചിയാണിത്. ഈ ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് നേർച്ച സാധനമായ ബണ്ണ് എനിക്കും കിട്ടിയത്. ഇവിടുത്തെ പ്രധാന നേർച്ചകൾ ചുറ്റുവിളക്കും പൂമാലയും എണ്ണ നേർച്ചകളുമാണ് ഉള്ളത്. കുരിശിനു ചുറ്റും വിളക്കുകൾ കത്തിക്കുകയും കുരിശിൽ പൂമാല അണിയിക്കുകയും കുരിശിൽ എണ്ണ ഒഴിക്കുകയും ചെയ്യുന്നതാണ് പ്രധാന നേർച്ചകൾ. വഴിയിൽ സ്ഥാപിക്കപ്പെട്ട കുരിശ് എന്ന് അർത്ഥമുള്ള ഈ പാന്തൻ കുരിയച്ചന്റെ കുരിശടിക്ക് ആരാധകരേറെയാണ്. തത്തമ്പള്ളി സ്വദേശികളെക്കാളും ഏറ്റവും കൂടുതൽ വരുന്നത് മറ്റു നാടുകളിൽ നിന്നുള്ളവരാണ്. ഈ വരുന്ന വിശ്വാസികളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നത് ഈ പാന്തൻ കുരിയച്ചന്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുന്ന എന്ത് കാര്യമാണെങ്കിലും അത് എത്രയും പെട്ടെന്ന് ഉടനടി തന്നെ അത് സാധിച്ചു കിട്ടുമെന്ന് തന്നെയാണ്.